ചേച്ചിക്കും പപ്പയ്ക്കും അഞ്ജുവിനും ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് നമ്മളൊരു വണ്ടി പഠിക്കാൻ പോവാം. എല്ലാവരെയും പ്രാങ്ക് ചെയ്യാൻ പോകണം കേട്ടോ. പപ്പയുടെയും അഞ്ജുവിൻ്റെ ചേച്ചിയുടെ കുറേ നാളത്തെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു.
ആ ഇതിനൊന്നുമില്ല. Engine ഉണ്ടായിരുന്നെങ്കിൽ
ചാട്ടി നോക്കിയേ.
താക്കോലില്ല, ഒന്നുമില്ല.
ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്കും പപ്പയ്ക്കും അഞ്ജുവിനും ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് നമ്മളൊരു വണ്ടി പഠിക്കാൻ പോവാം. ജിനോജിന് അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. എവിടെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമലിൻ്റെ വർക്ക്ഷോപ്പിൽ കേട്ടോ.
മേടിച്ചോ?
മേടിച്ചവിടെ ഇട്ടിരിക്കുവാണ്. പക്ഷേ ആ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല, കെട്ടി വലിച്ചുകൊണ്ട് പോകണം.
കെട്ടി വലിച്ചോണ്ട് പോണം.
മൊത്തം കൺഫ്യൂഷൻ ആയല്ലേ? എന്തായാലും ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. നമ്മൾ നേരെ അമലിൻ്റെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. അതാണ് നമ്മൾ നമ്മുടെ പജീറോ ഒക്കെ ആയിട്ട് വന്നത്. പജീറോയിൽ നമ്മളിത് കെട്ടി വലിച്ചുകൊണ്ടാണ് പോകുന്നത് വണ്ടി. ഇതേ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി നേരെ റിവേഴ്സ് കയറ്റാം. പുറകിലൊന്നും വണ്ടിയില്ല, തൽക്കാലം ഇവിടെ ഇട്ടാൽ മതി. ജിനോശൻ അവിടെയൊക്കെ നോക്കണം കേട്ടോ, ഏത് വണ്ടിയാണ് കാണിച്ചു തരാം. ബാ.
അമലിന്റെ വണ്ടി
പപ്പയ്ക്കും ചേച്ചിക്കും അഞ്ചിനൊക്കെ ഡ്രൈവിങ് ഓടിക്കാൻ നമ്മളൊരു വണ്ടി എടുക്കുന്നത്. ജിനോശൻ ഇവിടെ നിന്ന് വണ്ടി നോക്കുക ഏതാണ്, ഏത് വണ്ടിയാണ് കാണിച്ചു തരാം കേട്ടോ.
ഏത് വണ്ടിയാണല്ലേ?
ബാ.
വിജയലക്ഷ്മി MDS ഇത് തന്നെ.
വിജയലക്ഷ്മി MDS driving വണ്ടി നമ്മുടെ ആദ്യത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇതല്ല, അകത്തോട്ട് പോയി നോക്കാം. നമ്മുടെ ബോട്ട് ഇതുമല്ല,
വേറെ
ഇതാണോ അവനെ? ഇതുമല്ല, വേറെ ഏത് വണ്ടി ഇതിനോ കണ്ടുപിടിക്ക്.
വീട്ടില്
ബീറ്റിലോ? വീട്ടിൽ അർജുൻ്റെ വണ്ടി
ഇതിനകത്ത് കിടപ്പുണ്ട് വണ്ടി.
ഇവിടെ ഉണ്ട് വണ്ടി.
ഇതാണോ? അല്ല, ഇത്ര വണ്ടി അല്ലാതെ വേറെ ഈ വണ്ടി മാത്രമേ ഉള്ളൂ.
ഏത്
ഇത് i20യോ?
എങ്ങനെയുണ്ട്?
ഇതാണോ? ഇതാണോ വണ്ടി?
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സാധനം കൊള്ളാം. ഞാൻ ആദ്യം ഒരു അമലിന്റെ വണ്ടിയായിരിക്കും, 800 ആയിരിക്കും.
ഇതാ പറഞ്ഞു, ഇത് ടോ ചെയ്തിട്ട് പോകണം, മറ്റേ വീലൊന്നുമില്ല. ഇതുണ്ടോ, ഇത് ഡോക്ടർ യൂസ്ഡ് വണ്ടി വരെയാ. ആ വിശ്വസിക്കാതെ വണ്ടി ഞാൻ കാണിച്ചു തരാം. എൻ്റെ പുറകെ ഫോളോ ചെയ്ത് പോരെ.
ഇതല്ലേ? ഇതോ?
യെസ്,
ഇത് പോടാ,
എന്നാ ഇത് വീട്ടിലിട്ട് ആദ്യം ഡ്രൈവിങ് ഇതാണ് ശരിക്കും പറഞ്ഞാ അവനെ കയറെടുക്ക്. ജിനോജ് വിചാരിക്കുന്നത് നമ്മൾ ചുമ്മാ പറയുന്നതായിരിക്കും. വാ, ഇപ്പോഴും അങ്ങോട്ട് സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല അങ്ങോട്ട് കേട്ടോ. അത് ഇലക്ട്രിക്, അതുകൊണ്ട് Engine കാണാത്ത. നമ്മുടെ ബോട്ടിന്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പാർട്ട്, അതായത് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ അടിയിലത്തെ പ്രൊപ്പല്ലർ അഴിച്ചു വെച്ചിരിക്കുകയാണ്. പ്രൊപ്പല്ലറിനകത്ത് നമ്മുടെ വാട്ടർ പമ്പിൻ്റെ ഇമ്പലറും ഹൗസിങ്ങും റീപ്ലേസ് ചെയ്യേണ്ട സമയമായി. ആ സാധനം ഓർഡർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ബോട്ട് ഇറക്കിയുള്ള ബോട്ട് fishing വീഡിയോസ് വരുന്നതാണ്. വിശ്വാസമായോ?
വിശ്വാസമായി. പക്ഷെ വണ്ടി ഏതാന്ന് പറയടാ.
വണ്ടി അത് തന്നെയാണ്. രേ കെട്ടാൻ പോവാ.
ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്നാ ചെയ്യാനിത്?
ഇതോ ഡ്രൈവിങ് ഓടിക്കാൻ.
അകത്ത് കയറി സ്റ്റിയറിങ് തിരിച്ചു ഓടിക്കാൻ ഓടിക്കാൻ പറ്റത്തില്ല.
ആ സ്റ്റിയറിംഗ് ബോക്സ് ഉണ്ട്, Engine ഇല്ലെന്നേ ഉള്ളൂ. Engine എന്തിനാ?
ഓ, എനിക്ക് മനസ്സിലായി. പപ്പയും സിജിയും കൂടെ തള്ളുന്നു, ഒരാളകത്തിരുന്ന് ഓടിക്കുന്നു.
ആ ഇതുണ്ടോ, സൂപ്പർ വണ്ടി, കണ്ടീഷനാണ് കേട്ടോ.
ആ
ഫുൾ എല്ലാം ഉണ്ട്. Power steering, power window, വൈപ്പറുണ്ട്, വൈപ്പർ ഉണ്ടോ, വൈപ്പറുണ്ട്.
seat ആ വൈപ്പറുണ്ട്. വൈപ്പർ
പിന്നെ പിന്നെ അകത്ത് ഗിയർ ലിവറുണ്ട്, പക്ഷേ ഗിയർ ബോക്സ് ഇല്ല കേട്ടോ.
അമലേ
അത് കുഴപ്പമില്ല. അയ്യോ സ്റ്റിയറിംഗ് ഇല്ല, സ്റ്റിയറിംഗ് അകത്തിരിക്കുകയാണ് കേട്ടോ, സോറി. ദേ പിന്നെ ആ സ്റ്റിയറിംഗ് ഉണ്ട് കേട്ടോ, സ്റ്റിയറിംഗ് ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ടേ, സ്റ്റിയറിംഗ് ഉണ്ട്, ബമ്പർ, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഉണ്ടോ,
അല്ല, ഞാൻ ഒരു കാര്യം കേട്ടെ, നീ ഇത് വീട്ടിൽ കൊണ്ടിട്ട് നീ തന്നെ ഇത് മൊത്തം പണിയാനാണോ?
അതൊക്കെ കണ്ടോണം. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, സ്പെയർ വീലുണ്ട് കേട്ടോ, spare wheel, seat belt, bumper, brand new ബമ്പറാണ്. Dicky ഞാൻ ഇവിടെ തള്ളാം, പുറകിൽ തള്ളിയാ മതിയോ? സൂപ്പർ ബ്രേക്കാ, ചവിട്ടാത്ത പോലെ ബ്രേക്കാ. അയ്യോ. പിന്നെ പുറകിലേക്ക് വരുവാണെങ്കിൽ ഡിക്കിയുണ്ട് ഉണ്ടല്ലോ, ഹെഡ് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആണ് സ്റ്റിയറിങ് മെയിൻ സാധനം. ആ സ്റ്റിയറിങ് വെക്കാൻ പോവാ. ഇത് നമുക്ക് വണ്ടിക്ക് താക്കോലില്ല, അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വണ്ടി എടുക്കണമെങ്കിൽ അപ്പളെ നേരെ സ്റ്റിയറിങ് ഊരി വെക്കുക, സ്റ്റിയറിങ് അത് തന്നെ സ്റ്റിയറിങ് തിരിച്ച് വെക്കുക.
മറ്റേ മിസ്റ്റർ ബീൻ സെറ്റപ്പ്.
അതുപോലെ ഇത് 2 സീറ്ററാണ് വണ്ടി, AC ഉണ്ട് കണ്ടോ, ഹോട്ട് കൂള്, പക്ഷെ വർക്കിംഗ് അല്ല. ടയറൊക്കെ നല്ല കണ്ടീഷൻ അല്ലേ? ഏയ് കണ്ടോ ഡോർ, ഇത്ര സാധനമുള്ളൂ. സ്റ്റിയറിങ്
അതെ, അവിടെ ചെന്ന് ഇതെല്ലാം അഴിക്കണം. ഈ വെള്ളത്തിൽ മുക്കുമ്പോ.
ഓ കണ്ടീഷൻ ട്രങ്ക്. ആ അത് എപ്പോഴും മുറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടുപ്പിച്ച് വെച്ചാൽ മതി അല്ലേ? ഇങ്ങനെ ഇട്ടാൽ മതിയോ? ഇനിയിപ്പം നമ്മൾ ഇങ്ങനെ ടോ ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി പോവാണ്. പയ്യെ എടുത്താൽ പോരെ? ഇതേ അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയില്ല, വീട്ടിലെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓൾറെഡി പപ്പയോടും അമ്മയോടും എല്ലാവരോടും വിളിച്ചു പറഞ്ഞ് വീടിനകത്ത് തന്നെ ഇരുന്നാൽ മതി, ആരും പുറത്തിറങ്ങുന്നത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നേരെ കയറ്റി നമ്മുടെ കിളിക്കൂടിൻ്റെ പുറകിലേക്ക് ഇടും. എന്നിട്ട് ഇവരെ വിളിച്ചിട്ട് പറയും കണ്ടുപിടിക്കാൻ പറയും. നമ്മുടെ വീട്ടിലെല്ലാവരും വീടിനകത്താണ് കേട്ടോ. ദേ നൈസായിട്ട് അകത്തോട്ട് കയറ്റിയിടുവാണ്. ദേ പുറകിലത്തെ വീട്ടിൽ നിരങ്ങി നിരങ്ങി പോകുന്നത് കേട്ടോ. അടിപൊളി. എല്ലാവരെയും പ്രാങ്ക് ചെയ്യാൻ പോകണം കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ജിനോജിനും അറിയത്തില്ല കേട്ടോ സംഭവം എന്നാന്ന്. എനിക്കും അവനും മാത്രമേ അറിയത്തുള്ളൂ.
ഒരു കാര്യം മാത്രമേ എനിക്ക് മനസ്സിലായി, ഇത് ഇവർക്ക് ഓടിക്കാനുള്ള വണ്ടിയൊന്നുമല്ല.
ഓടിക്കാനുള്ള വണ്ടിയാണ്. ഒരു കാര്യം ചെയ്യാം, റിയോനെ കഴിച്ചുവിടാം അല്ലേ? എന്നാ വേണ്ട ബാ.
ഈ ഗേറ്റ് അടച്ചിട്ട് തുറന്നു
ആ ഇപ്പം എന്നാലും കുഴപ്പമാണ്. ഇത് നമുക്ക് അടുത്ത ദിവസം ചൂണ്ടിടാൻ പോലുള്ള ചൂണ്ടക്കണ, നാച്ചുറൽ ചൂണ്ടക്കണ. നമ്മളെ ബാ അമ്മേ ബാ, എല്ലാവരും ബാ, എല്ലാവരും ബാ, ഓ എല്ലാവരും ബാ എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് ഞങ്ങളുടെ ഹാങ്കൂട്ടറാണ് കേട്ടോ. ഹാങ്കൂട്ടറാണ് ഈ വീട്ടിലെ ഏറ്റവും വെൽ ഡിസിപ്ലിൻഡ് ആള്. കുഞ്ഞു പറയും ബാ, എന്തോ കാര്യമുണ്ട് ബാ.
എന്തോ കാര്യമുണ്ടല്ലോ,
അഞ്ചു ബാ, എന്നാ അപ്പം എടുക്കണോ? ബാ എന്നാ അപ്പം എടുക്കാം ബാ. ആ പപ്പയുടെയും അഞ്ജുവിൻ്റെ സി ചേച്ചിയുടെ കുറേ നാളത്തെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു.
എന്തോ കാര്യമുണ്ടല്ലോ.
എന്നായിരിക്കും?
എന്നായിരിക്കും?
വണ്ടി എസ്റ്റീമാണോ?
എസ്റ്റീം നമുക്ക് കിട്ടിയിട്ടില്ല പ്രയോജനം.
എസ് ടി ആയിരിക്കും. S T.
Esteem race mode. Pappi
എന്തോ
ആ,
വിളിക്കുന്നു. പാപ്പിയോട് ചോദിക്കും ഒരാൾ എന്നാ ഇരിക്കുന്നത്.
പിന്നെ എന്നായിരിക്കും? പിന്നെ എന്നായിരിക്കും?
ബാ കണ്ടുപിടിക്ക്.
അപ്പോൾ വണ്ടിയാകാൻ സാധ്യത.
ഞങ്ങളൊരു ക്ലൂ തരാം. ഈ പറമ്പിലുണ്ട് സാധനം.
ആ, പറമ്പുണ്ടെങ്കിൽ.
ബാ.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ജീവനുള്ളതാണോ?
ജീവൻ ഉണ്ടാക്കാവുന്ന സാധനം.
ഇതിന്
ഇപ്പം ഇല്ല, ജീവൻ ഉണ്ടാവും. ഓ, ഇത് അമല അന്വേഷിച്ച് പണിയുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ അമലേ, ഈ വണ്ടി ശരിയാക്കി തരണം അമല്.
ഇതാണ് ഇവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി.
വണ്ടി മതി, കുഴപ്പമൊന്നുമില്ല.
ഫ്രണ്ടിലോട്ട് പോയി നോക്കോ. ഫ്രണ്ട്.
ഫ്രണ്ട് പോയി നോക്ക്.
ആ കൊച്ചു എന്നാ പറഞ്ഞു?
ആ, ഇതിലൊന്നുമില്ല. ആണ്ടേ, ഇതിലൊന്നുമില്ല.
ഇതാണ് ഇത്ര കാര്യമായിട്ട് കാണിക്കാൻ കൊണ്ടുവന്ന ഞങ്ങള്.
ഇതിപ്പോ എങ്ങനെ കൊണ്ടുവന്നു ഇവിടെ?
ഇത് കെട്ടി വലിച്ചു.
ഞങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്ന വണ്ടിയാണോ?
ആ കയറ് കണ്ടോ? കെട്ടി വലിച്ചു. ആ
ഈ വണ്ടിക്ക് ഒരു സാധനം മാത്രമേ ഇല്ലാത്തുള്ളൂ,
ചെറിയൊരു സാധനം.
Engine.
എഞ്ചിനില്ല, എഞ്ചിനില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
എഞ്ചിനില്ല, താഴെ പോകാൻ പറ്റത്തില്ല.
ഇതിനകത്ത് ഒന്നുമില്ലെങ്കിലും അമലുണ്ടല്ലോ.
ആ കോൺഫിഡൻസ് അതാണ്.
ആ
ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്കറിയാം
പാപ്പേ, അടുത്ത ദിവസം തൊട്ട് ഈ വണ്ടിയാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്.
ആ
പഠിച്ചു കഴിഞ്ഞ് എക്സ്പീരിയൻസ് ആയവരെ വീണ്ടും പഠിപ്പിക്കും.
ഇതോ?
അല്ല, എന്നാലും എക്സ്പീരിയൻസ് ഇൻ the sense കൂടുതൽ പഠിക്കുന്ന ഈ വണ്ടിയല്ല. പപ്പ കയറി ഇരുന്ന് ഓടിക്കും, അഞ്ചും സി ചേച്ചിയും തള്ളും.
ആ, തള്ളുവോ?
ഇവിടെ ഇത് തള്ളാം. വണ്ടി
ഫ്രണ്ടിൽ കയറി തള്ളാം, രണ്ട് സൈഡിലും.
വണ്ടി തള്ളാനാണ്.
ഇത് നമുക്കിട്ടൊരു പണി തന്നതാണല്ലോ. ഇത് വണ്ടി വേണ്ട നമുക്ക്.
അത് കഴിഞ്ഞിട്ട്
എന്നാ പിന്നെ അവിടെ ഒരു ഓട്ടം ഇട്ട് കൊടുത്താ പോരെ പപ്പയ്ക്ക്.
എടി പണ്ടത്തെ
അത് നല്ലതല്ലേ?
ഓ CID മൂസൊക്കെ കൂട്ടല്ലേ. അതല്ല, ഇതുണ്ടല്ലോ, കഷ്ടപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാനും കഷ്ടപ്പെട്ട് പഠിക്കണം എന്നാണ് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ എന്നാ ചെയ്യുന്നത്? ഇപ്പം തൽക്കാലം ഇപ്പം ഇത് കിട്ടുന്ന എങ്ങനെയാ? ടയറുണ്ടോ?
ഉരുട്ടുന്ന എങ്ങനെ?
ടയറും ബ്രേക്കും ഒക്കെ ഉണ്ട്.
ഇത് കണ്ടോ? അത് ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് ഇട്ട്, ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഉണ്ട്. വേണ്ടേ,
എഞ്ചിനില്ല, ഹാൻഡ് ബ്രേക്കത്തില്ല.
നോക്ക്, വേണ്ടേ, രണ്ട് പേര് പിടിച്ച് കണ്ടോ, ഒരാൾക്ക് തള്ളാന്നേ ഉള്ളൂ, ഒറ്റയാൾക്ക്.
തള്ളേ,
വണ്ടി ഇഷ്ടപ്പെട്ടു, ബാക്കി അമ്മ ശരിയാക്കി തരുവാണ്.
ഇത് കണ്ടോ, രണ്ട്, പക്ഷെ രണ്ട് പേർക്ക് കയറാൻ പറ്റത്തുള്ളൂ, പുറകെ സീറ്റില്ല.
മതി.
പുറകെ കിടക്കണം.
അപ്പൊ അഞ്ച് സിജോളിനായി സിജോക്കിരിക്കണം, സിജോക്കൂടി ഇരിക്കണം.
ചേച്ചി എന്ത് ചെയ്യും?
മൂന്ന് ആ പുറകിൽ ഒരെണ്ണായാലും മതി.
ഒരു സീറ്റ് പുറകെ വെക്കണോ?
ഇത് ഏത് കാലത്തെ വണ്ടിയാടാ?
ഇത് 2022 അല്ലേ?
ആണെന്ന് തോന്നുന്നു.
ഡോക്ടറിന്റെ വണ്ടിയാ, ഡോക്ടറുടെ.
ഡോക്ടർ യൂസ്ഡ് വണ്ടി.
ഡോക്ടർ യൂസ്ഡ് വണ്ടിയാ. ആ, ഈ ഡോക്ടർ യൂസ്ഡ് വണ്ടിക്കാണ് ഏറ്റവും കൂടുതൽ വില.
ആ ശരിയാ, ഈ ഡോക്ടർമാർ വല്ല
നമ്മുടെ പജീറോ ഡോക്ടർ യൂസ്ഡ് ആയിരുന്നു.
സർജന്റെ ആയിരിക്കും അല്ലേ?
നമ്മളുള്ളത് കൊണ്ട് ശരിയാക്കി എടുക്കാവുന്നൊരു ധാരണയുണ്ട്, വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
സർജറി ചെയ്ത് ഉണ്ട്, വിശ്വാസമുണ്ട്.
അല്ല, അമലുണ്ടല്ലോ. ഇത് വണ്ടിക്കകത്തൊന്നും ഇല്ലെങ്കിലും അമലുണ്ടല്ലോ.
അങ്ങനെയാണ് വണ്ടി ഉണ്ട്. അപ്പം കയറി നോക്കി, ഒന്ന് കയറി ഇരുന്ന് നോക്കി.
അതെ, Engine ഉണ്ടായിരുന്നെങ്കിൽ.
ഒരു Engine എവിടെയെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് നോക്കി.
താക്കോലില്ല, ഒന്നുമില്ല സ്റ്റാർട്ട് ചെയ്യാൻ.
ഇവിടെ ഇത് പൊളിഞ്ഞു പോയ വണ്ടിയാടാ.
സ്റ്റിയറിങ് ഗിയർ ബോക്സ് ഉണ്ട്.
ഗിയർ മാറ്റിയോ? ഗിയറൊക്കെ മാറ്റിയത്
അല്ല, ഗിയർ ബോക്സ് ഇല്ല കേട്ടോ.
ഓട്ടോമാറ്റിക്കാ.
അഞ്ചുമോളെ ഇതുപോലെ പറ്റിയിട്ടില്ല, ഒന്നുമില്ല അതിന്.
ഇവിടെ കെട്ടി വെച്ചു.
ഗിയർ അനങ്ങുന്നല്ലോ.
അനങ്ങുന്നുണ്ട്. ഏത്? അപ്പൊ അത് ഗിയർ മാറിക്കേ. അത് ഗിയർ മാറി ആണോ?
നിക്ക്, ഗിയർ മാറ്റിക്കേ.
അപ്പൊ പയ്യൊക്കെ ഗിയർ മാറ്, കയറ് ഒടിഞ്ഞു പോകും. കയറ് പൊട്ടും. അവിടെ ഞാൻ ഗിയർ മാറി കാണിച്ചതാ, മാറ്.
കഷ്ടം. ഓ, ഭയങ്കര ഗിയർ മാറുന്നത് മനസ്സിലായി. ടയർ പൊട്ടിയാ തീർന്നു.
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
വണ്ടി ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അമലൻ പറയുവാണ് ഇഷ്ടപ്പെടും.
ആ ഇഷ്ടപ്പെട്ടത്.
അമല കേട്ടോ, ശരിയാ തരുമോ?
പിന്നെ പിന്നില്ലേ,
ആ അമല്
അമല ഇതിന്റെ സാധനം എല്ലാം കൊണ്ട് തരും, നിങ്ങൾ ഫിറ്റ് ചെയ്തോ.
ഇത് തന്നെയുണ്ടല്ലോ എനിക്ക് പഠിക്കാൻ പഠിച്ച വണ്ടിയാ. ഇനി വേറെ, ഇനി സത്യം പറയാനാ,
കുഴിയാനെ പിടിക്കുക.
ഒരാൾ ഇവിടെ കുഴിയാനെ പിടിക്കണം കേട്ടോ. ഈ വണ്ടി എന്തിനാന്നുള്ളത് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കത്തില്ല. പക്ഷേ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നിങ്ങളും മനസ്സിൽ പോലും വിചാരിക്കത്തില്ല ഈ വണ്ടി എന്തിനാണ്. പക്ഷേ ഇതിനകത്ത് അമല് ഒരിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ എവിടെയെങ്കിലും റീപ്ലൈ നോക്കുവാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യുക ഈ വണ്ടി എന്തിനാണെന്ന്. അമല് ഇടയ്ക്ക് പറയുന്നുണ്ട്. കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നവർക്ക് 10,000 പൊട്ടി 20,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അമല് മറ്റേ അമലിൻ്റെ കൂട്ടുകാരനൊക്കെ വിട്ടിട്ട്
ഞാൻ നാളെ പറ്റിയും 10,000 പകുതി എടുക്കാം.
അമല് വിചാരിക്കും 10,000-ൽ നിന്ന് 10ഉം 10.
ഞാൻ ആരെ കൊണ്ടെങ്കിലും കമന്റ് ചെയ്യിക്കുന്നതായിരിക്കും.
അവനിന്ന് പോയിട്ട് മറ്റേ ഗൂഗിൾ ജിമെയിൽ ID ഒക്കെ ഉണ്ടാക്കും.
വേറെ
എന്നിട്ട് മുഹമ്മദ് ഒക്കെ ഇവിടെ മറ്റേ ഇതൊക്കെ വെച്ചോണ്ട് വരും, ഉണ്ണിയൊക്കെ വെച്ചോണ്ട് വരും.
ഉണ്ണി
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, 20,000 രൂപ ഗീവയാണ് കേട്ടോ. നിങ്ങൾ കണ്ടുപിടിച്ച് ഈ വണ്ടി എന്തിനാണെന്ന് നിങ്ങൾക്കും എല്ലാവർക്കും, നിങ്ങൾക്ക് ഇവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കാരണം ഇവർക്ക് അറിയത്തില്ല, അഞ്ജുനറിയാം. ഇത് അറിയാവുന്ന ഒരാൾ അഞ്ജു മാത്രമാണ്, അഞ്ജുനറിയാം. കാരണം ഇവള് ഞാനും തമ്മിൽ നമ്മളുടെ കോൺവെർസേഷൻ ഒളിച്ചു നിന്ന് കേട്ട്, അപ്പോൾ ഇവൾക്കറിയാം. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വരുന്ന വെള്ളിയാഴ്ച അതല്ലെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച ഈ വണ്ടി എന്തിനാണെന്നുള്ളത് നമ്മൾ റിവീൽ ചെയ്യും. അന്ന് തന്നെ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ, നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഗീവ് അവേ റൂൾസ് ഇത്രയാണ്. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഇതിൻ്റെ യൂസ് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ജിമെയിൽ ID-യും കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു വീഡിയോ 3 പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും എടുത്ത് വെച്ചിരിക്കുക. നമ്മൾ ലൈവായിട്ട് ആളെ കോൺടാക്ട് ചെയ്ത് സാധനം ഗീവ് അവേ കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ആർക്കും ഇത് കിട്ടിയില്ലെങ്കിൽ ഗീവ് അവേ ഞാനും അമ്മയും കൂടെ ഷെയർ എടുക്കും, അല്ല ഞാനും അഞ്ചും കൂടെ ഷെയർ എടുക്കും.
ഇനിയിപ്പോ എന്റെ ഫോൺ ഓഫ് ആക്കി വെക്കണല്ലോ.
ഓ ശരി, അമലിൻ്റെ ഫോണിൽ കോൾ വരും കേട്ടോ. അമലിൻ്റെ ഫോൺ 2 ദിവസത്തേക്ക് ഓഫ് ആയിരിക്കും.
ഓഫായിരിക്കും.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വണ്ടിനെ കുറിച്ചുള്ള എല്ലാവരുടെ അഭിപ്രായം ഒന്നും കൂടെ ഒന്ന് ചോദിക്കാം. അപ്പം എങ്ങനെയുണ്ട് വണ്ടി?
എനിക്കൊന്നും പറയാനില്ല, ടയർ മാത്രമേ ഉള്ളൂ അതിന് യഥാർത്ഥത്തിൽ.
സ്റ്റിയറിംഗ് ഉണ്ടോ അപ്പേ?
ആ
മമ്മി മമ്മി എങ്ങനെയുണ്ട് വണ്ടി?
എൻ്റെ പൊന്നെ, എനിക്കറിയത്തില്ല. ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ്റെ വാതിക്കലൊക്കെ ഇങ്ങനത്തെ ഇടിഞ്ഞു പൊളിഞ്ഞത് കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അതേ എനിക്കറിയാവുള്ളൂ.
അതൊരു ഇൻസൾട്ടാണ് കേട്ടോ, അല്ലേ അഞ്ചു?
എന്തോ അങ്ങനെ വല്ലതും നന്നാക്കി എടുക്കാൻ പറ്റുന്ന
എങ്ങനെയുണ്ട്?
എന്നാ പറയാനാ ഇപ്പം?
ഒരാളിവിടെ ഉള്ളത്.
സൂപ്പറല്ലേ? അതെ, അമലിനാണ് എല്ലാവർക്കും വിശ്വാസം കേട്ടോ. ഓക്കെ, അപ്പം ശരി എന്നാ, ബൈ ബൈ.
അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊരു നല്ല സൂപ്പറായിട്ട് വരുമെന്ന് നോക്കാം.
വരുന്ന ദിവസം കാണാം. ഉണ്ടോ കിട്ടില്ല സസ്പെൻഷനാ. ഇയാങ്ങോട്ട്
സസ്പെൻഷൻ അടിപൊളിയാ.
അവനോടൊക്കെ ചോദിച്ച് സ്റ്റിയറിംഗ് ഉണ്ടോ പൊളി.
ഇയാങ്ങോട്ടാ സ്റ്റിയറിംഗ് എന്തിയടാ? ഇയാങ്ങോട്ടാ സ്റ്റിയറിംഗ് ഉണ്ടോടാ?
സ്റ്റിയറിംഗ് തിരിച്ച്.
ഇതെന്നാ വണ്ടിയാ ഇയാങ്ങോട്ടാ? പൊളിച്ച വണ്ടിയാണ്. കൊച്ചിനെ മനസ്സിലായി കേട്ടോ. കാളാഞ്ചി വറുത്തതും തെരണ്ടിക്കറിയാണ് നാളെ വൈകിട്ട് ഞങ്ങൾ പിടിച്ചോണ്ട്
അയ്യോ, നാളെ ഞായറാഴ്ച അല്ലേ? പാത്രം മേടിക്കുന്ന എങ്ങനെയാ പ്ലാൻ?
ഞായറാഴ്ച നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ കൊണ്ടുവരും സാധനം. ഓക്കെ,
കാളാഞ്ചി വറുക്കാൻ വലിയ പാത്രം വേണം. എന്നാലും ഫുള്ളായിട്ട് വറുക്കാനാണോ?
നമുക്ക് കഷ്ണമൊക്കെ ഇറക്കാം, വറുത്താൽ മതി. ഓ, അന്ന് മേടിച്ച കാളാഞ്ചി ടേസ്റ്റ് ഞാൻ ഇതൊരു പിടിക്കാത്തൊരു മീനാ, പിടിക്കണം.
വീഡിയോയ്ക്കല്ലേ ഒക്കെ എപ്പോഴും വറുക്കുന്നത്.
ചേട്ടന്മാര് പഠിപ്പിച്ചു തന്ന വിദ്യയിൽ ഞാൻ മീൻ വെട്ടാൻ പോകുന്നു.
Bye bye.
അതാണോ ഇവരെന്ത് മനസ്സിൽ വിചാരിക്കുന്ന സംഭവം. എന്തായാലും വീഡിയോ പുറകെ വരും കേട്ടോ. Bye bye. Cut.